കഥാനേരത്തിൽ ഇന്ന് മാധവിക്കുട്ടിയുടെ മനുഷ്യൻ പാവമാണ് എന്ന കഥ കുത്തിവെപ്പ് കഴിച്ച് ഡോക്ടർ തലയുയർത്തിയപ്പോൾ അവൾ മെല്ലെ ചിരിച്ചു അവൾക്കപ്പോൾ തന്റെ ചെറിയ മകനെ ഓർമ്മ വന്നു ജനാലപ്പടിമേൽ കയറിയിരുന്ന് അവൻ കൈയുയർത്തി ചിരിക്കുകയാണ് നാല് നാലു മാത്രം ഉള്ള ചിരി താൻ ടെന്നീസ് കഴിഞ്ഞു മടങ്ങുകയാണ് ആ രംഗം കുറേ നിമിഷങ്ങൾക്ക് അവൾ കാണുന്നതുപോലെ തോന്നി വേദനിച്ചില്ലല്ലോ ഡോക്ടർ മൃദുവായ സ്വരത്തിൽ ചോദിച്ചു അവൾ വീണ്ടും ചിരിച്ചു വേദനയുടെ ഓർമ്മ തന്നെ അവൾക്കില്ലാതായിട്ട് എത്ര കാലമായി വേദനയെ അല്ലായിരുന്നു തനിക്കു പേടി വേദനയില്ലാത്ത മരവിച്ച ഈ സ്ഥിതിയെയാണ് എങ്ങനെ അയാളോട് പറയും ഇപ്പോൾ തുടങ്ങും വീണ്ടും ആ മയക്കം വീണ്ടും സ്വപ്നങ്ങൾ പിന്നെ ആ നീണ്ടു നീണ്ടു കിടക്കുന്ന മറവി അത് തുടങ്ങുന്നതിനു മുമ്പ് അവൾക്ക് ഒരിക്കൽ തൻ്റെ ചെറിയ മകനെ കാണാൻ തോന്നി എനിക്ക് കുട്ടിയെ കാണണം ജനൽപടിയുടെ അടുത്തുനിന്ന് എണീറ്റത് കുട്ടിയല്ല തൻ്റെ ഭർത്താവാണ് അയാൾ കാട്ടിലിന്മേൽ വന്നിരുന്നു ഡോക്ടർ അവളെ നോക്കി അടുത്തു നിൽക്കുന്നു എനിക്ക് കുട്ടിയെ കാണാൻ ഏതു കുട്ടി എന്താണ് അയാൾ ഇങ്ങനെ ചോദിക്കുന്നത് തൻ്റെ ഓർമ്മ പരീക്ഷിക്കാനാണോ അവൾക്ക് ചിരി വന്നു തൻ്റെ ചെറിയ മകൻ്റെ പേര് ഒട്ടും ഓർമ്മ വരുന്നില്ല ചെറിയ ഒരു പേരാണ് രാജൻ എന്നാവാം അതോ രവിയോ ഇനി വേദനിക്കില്ല ഉറക്കം വരും ഡോക്ടർ എത്ര മൃദുവായ സ്വരത്തിലാണ് പറയുന്നത് തന്റെ ഭർത്താവ് ഇതുപോലെ മൃദുവായി ഒരിക്കൽ സംസാരിച്ചിരുന്നു അന്ന് അയാൾക്ക് തന്നോട് വിരോധമുണ്ടായിരുന്നില്ല അന്ന് അയാൾ രാജനായിരുന്നു അപ്പോൾ കുട്ടിയുടെ പേര് രാജനാവില്ല അത് തൻ്റെ ഭർത്താവാണ് കാറിൽ സാമാനങ്ങൾ വെച്ചുകെട്ടുവാൻ ഡ്രൈവറെ സഹായിക്കുകയാണ് അയാൾ തൻ്റെ അച്ഛന്റെ അടുത്തുനിന്ന് ദൂരെ ദൂരെ കൊണ്ടുപോവാനുള്ള ശ്രമമാണ് അച്ഛൻ കരഞ്ഞുവോ മുഖത്തേക്ക് നോക്കാൻ തനിക്ക് കഴിഞ്ഞില്ല റോഡിന്റെ ഇടതുഭാഗത്തെ പുന്നമരത്തിൽ നിന്ന് ചെറിയ വെളുത്ത പൂക്കൾ ഇടയ്ക്കി വീഴുന്നുണ്ടായിരുന്നു പണ്ടു തൻറെ അനിയൻ പുന്നക്കായകൾ പെറുക്കിയെടുക്കാറുണ്ടായിരുന്നു തലമുടി പറ്റേ മുറിച്ച മെലിഞ്ഞ തൻ്റെ അനുജൻ അവൻ്റെ പേരാണ് രവി അപ്പോൾ കുട്ടിയുടെ പേര് അതാവാൻ വയ്യ രവി തൻ്റെ അനുജനാണ് അവനെ അച്ഛൻ അടിക്കുമ്പോൾ താൻ കരയാറുണ്ട് അവൻ കരയില്ല എത്ര വേദനിച്ചാലും പണ്ട് മൊണ്ടു താഴത്തേക്കിട്ട് തലകുനച്ച് നടന്നുപോകും തെക്കുവശത്തെ പറമ്പിൽ ചാഞ്ഞ ഒരു ചെന്തെങ്ങുണ്ടായിരുന്നു അതിൻ്റെ ചുവട്ടിൽ അതും ചാരിക്കൊണ്ട് അവൻ ആലോചിച്ച് നിൽക്കും തെങ്ങിന്റെ ചോട്ടിൽ നിൽക്കണ്ട എന്ന് താൻ പറയുമ്പോൾ അവൻ ഒരു ദിവസം വിളിച്ചു പറഞ്ഞു കുറച്ച് സ്വയം തരൂ എന്ന് താൻ അന്ന് കിടന്ന് കുറേ കരഞ്ഞു ഉറക്കം വരുന്നില്ലേ ഡോക്ടറാണോ അത് ചോദിച്ചത് അവൾ മെല്ലെ ചിരിച്ച് കണ്ണടച്ചു തനിക്ക് ഉറങ്ങാൻ ഒട്ടും മോഹമില്ല എന്ന് എങ്ങനെ അയാളോട് പറയും ഇന്ന് താൻ ഉറക്കത്തോട് മല്ലിടും ഇന്ന് ഉറങ്ങാൻ പാടില്ല കണ്ണുകൾ അടഞ്ഞാലും മേലൊക്കെ വിയർപ്പ് പൊടിയുന്ന പോലെയുള്ള ആ തണുപ്പ് കയറി തുടങ്ങിയാലും ഇന്നു താൻ ഉറങ്ങില്ല അതിന് വഴിയുണ്ട് ഓർമ്മിച്ചു കൊണ്ടിരുന്നാൽ മതി ഒന്നു മറക്കുമ്പോഴേക്കും വേറൊന്ന് ഓർമ്മിച്ചുകൊണ്ടേയിരിക്കണം അച്ഛനെപ്പറ്റിയും രവിയെപ്പറ്റിയും അമ്മയുടെ ആയിരുന്ന രാമായണ പുസ്തകത്തെപ്പറ്റിയും തന്റെ മകനെപ്പറ്റിയും എല്ലാം ഓരോ ഓർമ്മകളിലും മുറുകി പിടിച്ചു കിടന്നാൽ ഒരുപക്ഷെ താൻ മറക്കില്ലായിരിക്കാം കണ്ണടച്ചാലും ഉറങ്ങില്ലായിരിക്കാം ആരോ തൻ്റെ കൈ പിടിച്ചു ചൂട് തണുത്ത തൊലിയുടെ ഉള്ളിലൂടെ അകത്ത് കടക്കുകയാണ് ഒരുപക്ഷെ ജീവൻ പോകുന്ന ഒരു ജീവിയെ ജീവനുള്ള ഒന്നിന് ജീവിപ്പിക്കാൻ സാധിക്കും എന്നിട്ടും പൂച്ച ജീവിച്ചില്ലല്ലോ അത് കറുത്ത പൂച്ചയായിരുന്നു മുഖത്ത് ആകെ വെള്ളി പൊട്ടുകളുള്ളത് അത് തന്റെ മടിയിൽ കിടന്നാണ് മരിച്ചത് തന്റെ ജാക്കറ്റ് പൊക്കി അതിൻ്റെ തല പിടിച്ച് എത്രയോ നേരം ഇരുന്നു മുൻകാലുകൾ വടികൾ പോലെ മരവിച്ച് നിവർന്നിട്ടും താൻ അവ കയ്യിലെടുത്ത് തിരുമ്പിക്കൊണ്ടിരുന്നു എന്നിട്ടും പൂച്ച മരിച്ചു പൂച്ച ചത്തുവെന്നാണ് പറയേണ്ടത് പൂച്ച ചത്തു മനുഷ്യൻ മരിച്ചു കവി അന്തരിച്ചു ടീച്ചർ എത്ര തവണ പറയാറുള്ളതാണ് എന്നിട്ടും താൻ മറന്നു അവൾക്ക് ചിരി വന്നു എന്താണ് ചിരിക്കുന്നത് ഉറക്കം വരുന്നില്ലേ എന്തിനാണ് ഇവർ സുരം തരാത്തത് ഉറങ്ങേ ഉറക്കമില്ലേ ഉറങ്ങിയില്ലെങ്കിൽ അവർക്കെന്താണ് താൻ ഇന്ന് ഉറങ്ങില്ല ഓർമ്മിച്ചുകൊണ്ട് കിടന്നാൽ ഉറങ്ങില്ല എന്ന് തനിക്കറിയാം ഓർമ്മ ഒരു കണ്ണി പോലെയാണ് അല്ലെങ്കിൽ രണ്ട് പൊള്ളയായ പഴയ നാളികേരങ്ങൾ കൂട്ടിക്കെട്ടി അതിന്മേൽ കിടന്ന് വെള്ളത്തിൽ നീന്താറില്ലേ ആ നാളികേരങ്ങൾ പോലെ അതുതന്നെ മൃദുവായി താങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ താൻ വെള്ളത്തിൽ താഴില്ല അല്ലെങ്കിൽ താണുപോയി വായിലും മുക്കിലും വെള്ളം കയറി ശ്വാസം മുട്ടി കാലുകുഴഞ്ഞ് കുളത്തിൻ്റെ അടിയിലേക്ക് വീഴും അവിടെ കറുത്ത് എണ്ണ തേച്ച് മിനുങ്ങുന്ന നീർക്കൂലികളും വെള്ളത്തിൻ്റെ മുകളിലേക്ക് ഓടി പൊന്തി വന്ന് ചുറ്റും നോക്കി അന്വേഷിച്ച് വീണ്ടും മൂടിത്താണു പോകുന്ന ആമകളും ഉണ്ടാകും അവിടേക്ക് എത്തിക്കൂടാ അങ്ങനെയാണ് അവൾ നീന്തൽ പഠിച്ചത് പിന്നെ മഴക്കാലം കഴിഞ്ഞു കുളത്തിലെ വെള്ളം കലങ്ങി പൊടി നിറത്തിൽ പൊന്തിക്കിടന്നു തവളപ്പത അലഞ്ഞലഞ്ഞ് കിടന്നു മുൾച്ചെടികളും ഇലകളും മഞ്ഞപ്പൂക്കളും ചീഞ്ഞളിഞ്ഞ് പൊന്തിക്കിടന്നു അന്ന് അവൾ നീന്തിയില്ല പക്ഷേ വീണ്ടും കുളം മാറി വന്നു വെള്ളം തെളിഞ്ഞു പൊടി അടിയിലേക്ക് പോയി ആകാശത്തിന്റെ കടും നീലയും സൂര്യന്റെ വെള്ളിയും വീണ്ടും തെളിഞ്ഞു വന്നു ചുവന്ന തുമ്പികൾ ചുറ്റിപ്പറന്നു തുടങ്ങി വറ്റിയ നാളികേര ചിറകുകൾ വലിച്ചെറിഞ്ഞ് വീണ്ടും താൻ നീന്തി തുടങ്ങി അന്നൊക്കെ താൻ കുട്ടിയായിരുന്നു കുട്ടിയായിരുന്നു എന്ന് ആളുകൾ പറഞ്ഞു ഇല്ലെങ്കിൽ അന്നും ഇന്നും താൻ ഒരാളാണ് വിചാരങ്ങൾക്കോ വിചാരിക്കുന്ന മട്ടിനോ ഒന്നിനും വ്യത്യാസമുള്ളതായി തോന്നുന്നില്ല ഇരുട്ടിൽ കൂടി നടക്കുമ്പോൾ അന്നും തനിക്ക് ഭയമുണ്ടായിരുന്നു ഇന്നും നടക്കില്ല സമ്മാനങ്ങൾ കിട്ടുമ്പോൾ അന്നും താൻ സന്തോഷിച്ചിരുന്നു ഇന്നും സന്തോഷിക്കും പരിഹസിച്ചാലും ദേഷ്യപ്പെട്ടാലും കരയും അന്നും ഇന്നും താൻ ആളാണ് ദേഹം വളരുന്നു അതിനൊത്ത് മനസ്സ് വളരുന്നുവെന്നു പറയുന്നത് ശരിയല്ല ഒരുപക്ഷെ അവൾക്ക് അതുകൊണ്ടായിരിക്കണം ഇത്ര ദുഃഖിക്കേണ്ടി വന്നത് അവളുടെ മനസ്സ് വളർന്നില്ല എന്നും അവൾക്ക് കുട്ടിക്കാലത്തിന്റെ പിടിയിൽ നിന്ന് വിട്ട് വ്യസനത്തിൽ കരച്ചിൽ വരാത്ത സന്തോഷത്തിൽ ചിരി വരാത്ത ആ വളർച്ചയിലെത്താൻ കഴിഞ്ഞിട്ടില്ല അച്ഛൻ ലാളിച്ചു കേടുവരുത്തി അതിന്റെയൊക്കെ ഫലം ഞാൻ അനുഭവിക്കുന്നു അങ്ങനെയൊക്കെയാണ് അവളെ തൻ്റെ ഭർത്താവ് ദേഷ്യപ്പെടുക ദേഷ്യം വരുമ്പോൾ അയാളുടെ കണ്ണുകളിൽ ചുവന്ന ഞരമ്പുകൾ തെളിഞ്ഞുവരും നിറം ഒന്നുകൂടി കറക്കും ആ മുഖത്തേക്ക് നോക്കാതെ കഴിക്കാൻ താൻ തലതാഴ്ത്തി നിൽക്കും എന്നാലും തനിക്കറിയാം ആ മുഖം ഇരുളുന്നുണ്ടാവും കണ്ണിൽ നേരിയ ഞരമ്പുകൾ പൊന്തി വരുന്നുണ്ടാവും ആ കവിളിൻ്റെ ഒരു വശത്ത് പല്ലുകടിക്കുന്നതിന്റെ മുഴുപ്പുണ്ടാകും അച്ഛൻ ഇത്ര തന്നെ ദുഷ്ടനായിരുന്നില്ല അച്ഛൻ ഒരുപക്ഷേ ദുഷ്ടനേ അല്ലായിരുന്നു ഓർമ്മകൾ തനിക്ക് തെളിഞ്ഞുവരുന്നു രാത്രി ഉമ്മറപ്പടിയുടെ അടുത്തു വച്ചിട്ടുള്ള ചെറിയ കോഴിമുട്ട വിളക്ക് കെടുത്താൻ വേണ്ടി അച്ഛൻ കടന്നു വരികയാണ് ഉറക്കം നടിച്ചു കിടക്കും താൻ അനുജൻ ചുരുണ്ടുകൂടി ചുമരിനടുത്ത് കിടക്കുന്നുണ്ടാകും അച്ഛൻ കുനിഞ്ഞു നിന്ന് നോക്കും ചിലപ്പോൾ കിടക്കയുടെ തലയ്ക്കൽ വന്നിരിക്കും എന്തോ ആലോചിച്ചിട്ട് എന്താണ് അച്ഛൻ ആലോചിക്കുന്നത് എന്ന് താൻ വിചാരിച്ചു നോക്കാറുണ്ട് അമ്മയെപ്പറ്റിയോ അമ്മയെപ്പറ്റി ആലോചിക്കട്ടെ എന്ന് താൻ അന്നൊക്കെ പ്രാർത്ഥിക്കാറുണ്ട് എന്തിനാണ് അത് എന്ന് നല്ല ഓർമ്മയില്ല ഒരു പക്ഷേ അമ്മയെപ്പറ്റി ആലോചിക്കുന്നിടത്തോളം കാലം വേറെയൊരു സ്ത്രീയെ അച്ഛൻ കല്യാണം കഴിച്ചു കൊണ്ടുവരില്ല എന്ന് തോന്നിയിട്ടാവണം ലക്ഷ്മിയുടെ അച്ഛൻ കല്യാണം കഴിച്ചു ലക്ഷ്മിയെ ചിറ്റമ്മ ദേഷ്യപ്പെട്ടിരുന്നില്ല എന്നിട്ടും ലക്ഷ്മി കരഞ്ഞു ക്ലാസ്സിൽ ടീച്ചർ പാഠമെടുക്കുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് ലക്ഷ്മി കരച്ചിൽ തുടങ്ങും പെട്ടെന്ന് തന്നെ ആരാണ് കുത്തിയത് കുത്തിയതല്ല വീണ്ടും തുടങ്ങുകയാണോ ആ വേദന ഇനി ഉറക്കം വരില്ല തീർച്ച വേദനയ്ക്ക് മോഹിച്ചു വേദന മടങ്ങിയെത്തി കാലുകളുടെ ഇടയിലോ അതോ വയറ്റിന്റെ അടിഭാഗത്തോ എവിടെ നിന്നാണ് ഈ കനമുള്ള വേദന തുടങ്ങുന്നത് എവിടെ നിന്നാണ് വിഷം പോലെ ഇത് കടന്ന് പടർന്നു പിടിച്ച് തന്റെ കൈയ്യളും കാലുകളും വെറുങ്ങലിപ്പിക്കുന്നത് എന്തു മറന്നാലും ഇത് മറക്കുന്നില്ലല്ലോ ഈ പൊതിയുന്ന കുരുടൻ വേദന ആർക്കും ഇതുവരെ അത് മാറ്റിത്തരാൻ സാധിച്ചിട്ടില്ല ആസ്പത്രികളും ഡോക്ടർമാരും മാറി മാറി വന്നു പ്രതീക്ഷയോടെ താൻ മുമ്പോട്ട് പോയി വെളുത്ത ചിറകുകൾ തലയിൽ വച്ച നഴ്സുകൾ പുഞ്ചിരിച്ചുകൊണ്ട് റൊട്ടിയും പാലും കൊണ്ടുവരികയാണ് തൻ്റെ തുടകളുടെ ഇടയിൽ എന്തോ ഒരു കനത്ത യന്ത്രം കയറ്റി വച്ചിരിക്കുകയാണ് അതെടുക്കാൻ ഇനിയും എത്രയോ മണിക്കൂറുകൾ വേണം ഇതൊന്നും മാറ്റിത്തരൂ എത്ര തവണ അവൾ പറഞ്ഞു കരഞ്ഞു വെള്ളച്ചിറകുകൾ വച്ച നഴ്സുമാർ ഭംഗിയായി പുഞ്ചിരിച്ചു അതൊക്കെ ഓർമ്മകളാണ് റേഡിയം കൊണ്ടു ഫലമുണ്ടായില്ല ഇല്ലെങ്കിൽ തനിക്ക് വീണ്ടും ഈ കിടപ്പ് വേണ്ടിവരുമായിരുന്നോ വേദന കനമുള്ള ഈ വേദന പരന്നു പരന്ന് തന്നെ വശം കെടുത്തുകയാണ് ഓർമ്മിക്കാൻ ശ്രമിച്ച് ഓർമ്മകൾ പോലെ ശ്രമിച്ചാൽ കഴിയുന്നതും ശ്രമിച്ചാൽ ഈ വേദന തനിക്ക് മറക്കാൻ കഴിയില്ലേ ഭഗവാനെ ഇതൊന്നും മറക്കാൻ കഴിഞ്ഞാൽ ഡോക്ടർ വീണ്ടും കുത്തിവെച്ചു എവിടെ കാലിന്മേലോ കൈയിൻമേലോ ദയവില്ലാതെ ആശ കൊടുക്കാതെ കനത്ത കൊടുങ്കാറ്റ് പോലെ വേദന വീണ്ടും മടുക്കുകയാണ് എവിടെ നിന്ന് തനിക്ക് ഓർമ്മ വരുന്നില്ല തൻ്റെ മേൽ വേദന വന്ന് വീഴുകയല്ല താൻ വേദനയുടെ മേൽ ചെന്ന് വീഴുകയാണ് വായിലും മൂക്കിലും വെള്ളം കയറി ശ്വാസം മുട്ടി കയ്യും കാലും തളർന്ന് താൻ അടിയിലേക്ക് വീഴുകയാണ് അവിടെ കറുത്ത് എണ്ണ തേച്ച നീർക്കോലികളും ഇടയ്ക്ക് വെള്ളത്തിൻ്റെ പുറത്തേക്ക് പൊന്തി അന്വേഷിച്ചുകൊണ്ട് വീണ്ടും മടങ്ങുന്ന ആമകളുമുണ്ട് ഇതുകൊണ്ട് ഉറങ്ങാതിരിക്കില്ല ഡോക്ടറും തൻ്റെ ഭർത്താവും സംസാരിച്ചു കൊണ്ടേയിരുന്നു ഉറക്കാനുള്ള ശ്രമമാണ് ഒന്ന് സ്വൈരം തരൂ അതു പറഞ്ഞത് തന്റെ അനുജനാണ് അവൻ വലുതായി അവൻ എവിടെ അച്ഛനെവിടെ എനിക്ക് അച്ഛനെ കാണണം അവരൊക്കെ തന്റെ മുഖത്ത് നോക്കിയിരിക്കുകയല്ലാതെ ഒന്നും പറയാത്തതെന്താണ് അച്ഛനില്ലേ അച്ഛൻ മരിച്ചു പോയിരിക്കുന്നുവോ അച്ഛനാണോ കണ്ണുകൾ മിഴിച്ചുകൊണ്ട് മരിച്ചുപോയത് അല്ല അത് പൂച്ചക്കുട്ടിയാണ് കറുത്ത പൂച്ച മുഖത്തൊക്കെ വെള്ള പൊട്ടുകൾ ഉറക്കം വരുന്നില്ലേ എന്താണ് തോന്നുന്നത് താൻ ഉത്തരം പറയില്ല അവർക്ക് മനസ്സിലാവുമോ തനിക്കെന്താണ് തോന്നുന്നത് എന്ന് വേദന ഇപ്പോൾ നേർത്തു നേർത്ത് തീർന്നു പോവും എന്നിട്ട് ഉറക്കം വന്നു തുടങ്ങും ഉറങ്ങില്ല താൻ ഓർമ്മിച്ചുകൊണ്ടേയിരുന്നാൽ ഉറങ്ങില്ല തൻ്റെ കുട്ടിയുടെ പേര് ഓർമ്മ വന്നാൽ എത്ര നന്നായിരുന്നു വീണ്ടും ഒരു രംഗം അവൾക്ക് കണ്ടു തുടങ്ങി ജനാല പടിമേലിരുന്ന് ചെറിയ മകൻ കൈയ്യുയർത്തി ചിരിക്കുകയാണ് നാല് പല്ലുള്ള ചിരി എനിക്ക് കുട്ടിയെ കാണണം ഏതാണ് ഈ കുട്ടി സ്വരങ്ങൾ നേർത്തുവരികയാണ് മൂടൽ പോലെ ഉറക്കം വരുമോ വീണ്ടും തന്നെ പൊതിയാൻ എത്ര മല്ലിട്ടാലും തന്നെ തോൽപ്പിച്ച് വിയർപ്പ് പൊടിയുന്നതുപോലെ ഒരു തണുപ്പകറ്റുന്ന ഈ മയക്കം തന്നെ മൂടുമോ അതിനു മുമ്പ് തൻ്റെ ചെറിയ മകനെ ഒന്ന് കണ്ടാൽ പേര് ഓർമ്മ പോയല്ലോ രണ്ടക്ഷരമുള്ള ചെറിയ പേരായിട്ടും തനിക്ക് അത് ഓർമ്മ വരുന്നില്ലല്ലോ എനിക്ക് കുട്ടിയെ കാണണം ഏത് കുട്ടി അവൻ്റെ പേര് തനിക്കത് ഓർമ്മ വന്നില്ലല്ലോ രാജൻ തൻ്റെ ഭർത്താവാണ് രവി അല്ല കൺപോളകൾ കനത്തുകനത്ത് അടയുന്നു അതോ അമ്മ തന്നെ ഉമ്മ വയ്ക്കുകയാണോ അമ്മയാവില്ല അമ്മയില്ലല്ലോ പക്ഷേ മുകളിൽ വരാന്തയിൽ അമ്മയുടെ രാമായണ പുസ്തകം കിടക്കുന്നുണ്ട് അതിന്റെ കറുത്ത ചട്ടയിൻമേൽ ചിതൽ ചെറിയ ഓട്ടകൾ നിറച്ചിരിക്കുന്നു പൂച്ചക്കുട്ടിയും കറുത്തിട്ടായിരുന്നു ചെറിയ മകൻ വെളുത്തിട്ടാണ് തനിക്ക് അവൻ്റെ പേര് ഓർമ്മ കിട്ടിയാൽ ഒന്ന് കാണാമായിരുന്നു പക്ഷേ തന്റെ കൈകൾ തളരുന്നുണ്ട് പൊന്തിക്കാൻ വയ്യ വെറുങ്ങലിക്കുകയല്ലോ അതാണ് തനിക്ക് സമാധാനം തണുപ്പും നല്ലതാണ് ഉറങ്ങിയാൽ നല്ലതാണ് എപ്പോഴെങ്കിലും ഉണരുമല്ലോ അപ്പോൾ ചെറിയ മകൻ്റെ പേര് ഓർമ്മ വരും അവർ അവനെ കൊണ്ടുവന്ന് കാണിക്കും ഇപ്പോൾ താൻ താഴുകയാണ് ചുവന്ന തുമ്പികൾ ചുറ്റുന്ന പോലെ പതുക്കെ അർത്ഥമില്ലാതെ താൻ ഓടി നടക്കുകയാണ് മരങ്ങളുടെ പച്ച നിറം കടും പച്ചയാവുന്നു പൂക്കൾ സുവർണനിറം പിടിക്കുന്നു മഞ്ഞിൻ കട്ടകൾ പോലെയുള്ള ആ മലകൾ ആകാശത്തിൻ്റെ നീലയിൽ ഉരുകി അലിയുന്നു താൻ ജനലിലൂടെ ഓടിയത് നന്നായി ഇല്ലെങ്കിൽ ആ ഡോക്ടറും മറ്റുള്ളവരും കൂടി തന്നെ ഉറക്കുമായിരുന്നു തനിക്ക് ഓർമ്മകൾ ഒന്നും പിന്നെ ഉണ്ടാവില്ലായിരുന്നു ചെറിയ മകൻ്റെ പേര് ഉണ്ണി ഉണ്ണി എന്നാണ് പെട്ടെന്ന് തനിക്കത് ഓർമ്മ വന്നത് അത്ഭുതം ഇനി അതു പറഞ്ഞാൽ അവൻ അവനെ കൊണ്ടുവന്ന് കാണിക്കും പക്ഷേ ഉറക്കവുമായി മല്ലിട്ട് താൻ തന്നെ ജയിച്ചു കാരണം ആ വഴിയിലൂടെ തന്നെ നേരിട്ട് ഓടി ചെറിയ മകനാണ് കൈയുയർത്തി ചിരിച്ചുകൊണ്ട് അവൻ ഓടി വരികയാണ് ഉണ്ണി പക്ഷേ ഇതിലെന്തോ തെറ്റുണ്ടല്ലോ ഉണ്ണി മരിച്ചുവല്ലോ തൻ്റെ മടിയിൽ കിടന്ന് തൻ്റെ ചൂടുള്ള കൈകളിൽ വച്ചുതന്നെ അവൻ തണുത്തുവിറങ്ങലിച്ചു പോയില്ല എത്രയോ കൊല്ലം മുമ്പ് അപ്പോൾ എന്താണ് ഈ കാണുന്നത് ഇലകളുടെ പച്ച കടും പച്ചയായി പൂക്കൾ സ്വർണനിറം പിടിച്ച് മലകൾ മഞ്ഞിൻ കട്ടകൾ പോലെ ആകാശത്തിൻ്റെ നീലയിൽ അലിഞ്ഞു കഥാനേരത്തിൽ കേട്ടത് മാധവിക്കുട്ടിയുടെ മനുഷ്യൻ പാവമാണ് എന്ന കഥ അവതരണം രാഹുൽ ഐ ആർ